C P I M നേതാവ് കെ.ജെ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ രണ്ടാം പ്രതി കെ.എം ഷാജഹാൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. ഷാജഹാൻ ഹാജരായത് ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, സി പി എം നേതാവ് കെ.ജെ ഷൈൻ ടീച്ചർക്കുള്ള ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണ വിഷയം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഷാജഹാൻ അന്വേഷണ സംഘത്തിൽ മുൻ സംഘത്തിന് മുന്നിൽ ഹാജരായ എന്നൊരു വാർത്തയും വരുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെ ജെ ഷൈനെതിരായ അപവാദ പ്രചാരണവുമായി ബന്ധപ്പെട്ട് രണ്ടാം പ്രതിയായ കെ എം ഷാജഹാൻ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരിക്കുകയാണ്. ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ഷാജഹാൻ ഹാജരായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഷാജഹാനോട് ഹാജരാവാനായി അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ ഷാജഹാൻ ഹാജരായില്ല. ഇന്ന് ഏകദേശം രണ്ടു മണിയോട് കൂടിയാണ് ഷാജഹാൻ ഹാജരാവുന്നത്. ഏതായാലും ഷാജഹാനെ ഇപ്പോൾ ഷാജഹാന്റെ ഷാജഹാനോട് കൂടുതൽ വിവരങ്ങൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ഷാജഹാൻ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രതിപക്ഷം എന്ന ചാനലിലൂടെയാണ് ഈ ഒരു അപവാദ പ്രചരണം വന്നു എന്നതായിരുന്നു കെ ജെ ഷൈനിന്റെ പരാതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഷൈനെ നേരിട്ട് ഈ ഒരു പോസ്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടില്ല, ഷൈൻ എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന ഒരു കാര്യം ഈ ഒരു ഷാജഹാൻ പറയുന്നുണ്ട്. എന്തായാലും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടെല്ലാം ചോദ്യം ചെയ്യലുകളെല്ലാം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമുണ്ടായ ഷാജഹാന്റെ വീട്ടിൽ തിരച്ചിലടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് കൃത്യമായിട്ട് ഷാജഹാന്റെ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയുണ്ടായി. തുടർന്ന് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിശോ പരിശോധന ഫലമെല്ലാം വന്നതിന് ശേഷമാണ് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ പറയാനായി കഴിയുക. കാരണം ഈ ഒരു ഫോണിൽ നിന്നാണോ ഇങ്ങനെ ഒരു പോസ്റ്റ് പുറത്ത് പോയിട്ടുള്ളത് എന്നുള്ള കാര്യമെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ഷാജഹാന്റെ വീടിന് ഭാഗത്തെല്ലാം തിരുവനന്തപുരത്ത് സി പി എം പ്രവർത്തകർ പോസ്റ്റർ ഒട്ടിച്ച അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സുരക്ഷ വേണമെന്നുള്ള ഒരു കാര്യം ഷാജഹാൻ നേരത്തെ പറയുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഷാജഹാനെ പോലീസ് സുരക്ഷയോടെയാണ് ഈ ഒരു സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യൽ ഇക്കാര്യത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അരുണിമ.
ശരി, സി പി ഐ എം നേതാവ് കെ.ജെ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ രണ്ടാം പ്രതി കെ എം ഷാജഹാൻ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് വിജിതയാണ്.